വാങ്കഡെയിലും ചെപ്പോക്കിലും ഈഡൻ ഗാർഡനിലും വെന്നിക്കൊടി പാറിപ്പിച്ചു. എവേ മത്സരങ്ങളിൽ ഒന്നിൽ പോലും തോൽക്കാതെ പുതിയ റെക്കോർഡിട്ടു. ടോപ്പ് ടൂവിലേക്കുള്ള നിർണായക പോരാട്ടത്തിൽ ലഖ്നൌവിനെ മുട്ടുകുത്തിച്ചു. ദാ ഇപ്പോൾ ക്വാളിഫയറിൽ പഞ്ചാബിനെ നിലത്ത് നിർത്താതെ പറത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ആ സ്വപ്നത്തിലേക്കുള്ളത് വെറും ഒരു ജയത്തിൻ്റെ ദൂരം മാത്രം. ജൂൺ മൂന്നിന് അഹമ്മദാബാദിൻ്റെ മണ്ണിൽ കലാശപ്പോരിനിറങ്ങുമ്പോൾ ഒരൊറ്റ ലക്ഷ്യം മാത്രം, ഒരു ജയം കൂടി. അന്ന് ഫൈനലിൽ തോൽക്കുകയാണെങ്കിൽ എല്ലാം സാധാരണ പോലെ അവസാനിക്കും. ഈ സാല കപ്പ് നംദേ എന്ന വാചകം വീണ്ടും പരിഹസിക്കാനായി എടുത്തിടും. virat kohli ചുവന്ന മുഖവുമായ ഒരു I P L season കൂടി അവസാനിപ്പിക്കും. വിജയിച്ചാലും ഇല്ലെങ്കിലും R C B തന്നെ എന്ന ബാനറുമായി ആരാധകർ ലോയൽറ്റി തെളിയിക്കും. പക്ഷേ മറിച്ചാണെങ്കിലോ ആ രാത്രി സ്പോർട്സിലെ തന്നെ ഐക്കോണിക് മൊമെൻറ്റുകളിലൊന്നായി മാറും. പാർട്ടി പോപ്പറുകളും ഫയർ വർക്കുകളും മിന്നുന്ന ആ രാവിൽ തിളങ്ങുന്ന മുഖവുമായി വിരാട് നിൽക്കും. ലുസൈലിലെ മെസ്സിയെപ്പോലെ, വാങ്കഡെയിലെ സച്ചിനെപ്പോലെ ഒരു പൂർണ്ണത അയാളും കൊതിക്കുന്നുണ്ട്. I P L കിരീടം അയാളോളം ഒരാളും മോഹിച്ചിട്ടില്ല. രണ്ടായിരത്തി എട്ടിലെ ആദ്യ ലേലത്തിൽ അണ്ടർ പത്തൊമ്പത് ലോകകപ്പ് വിജയത്തിൻ്റെ പകിട്ടിൽ ബംഗളൂരുവിലേക്ക് വന്നവനാണ് virat kohli. പിന്നീട് ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം നടത്തി. ക്രിക്കറ്റിലെ യങ് സൂപ്പർ സ്റ്റാറായി, ക്രീസിലെ രാജാവായി, ഇതിഹാസ പുരുഷനായി എല്ലാ നേട്ടങ്ങളും വെട്ടിപ്പിടിച്ചു. ലോക കിരീടങ്ങളിലും I C C ട്രോഫികളിലും മുത്തമിട്ടു. Test captain എന്ന നിലയിൽ പുതിയ റെക്കോർഡുകൾ തുന്നിച്ചേർത്തു. പക്ഷേ I P L രാവുകൾ അയാളുടെ വാട്ടർലൂ ആയി. സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച രാജാവ് അടിയറവ് പറയുന്ന വാട്ടർലൂ. പലതവണ ക്രൂരമായാണ് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത്. മറ്റു ചിലപ്പോൾ കപ്പിനും ചുണ്ടിനുമിടയിലുള്ള ദൂരത്തിൽ മോഹങ്ങൾ പൊലിഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും കിരീടത്തിന് തൊട്ടരികിലാണ് അവർ വീണത്. പക്ഷേ വിരാട് തനിക്കാവും വിധം ടീമിനായി സംഭാവനകൾ നൽകി. I P എല്ലിലെ എക്കാലത്തെയും മികച്ച റൺ സ്കോററായി. പക്ഷേ ഇന്ത്യൻ ടീമിലെ തൻ്റെ സമകാലികരായ ധോണിയും രോഹിത്തും I P L കിരീടങ്ങൾ നെഞ്ചോട് ചേർക്കുമ്പോൾ കോഹ്ലി എന്ന പേര് പലതവണ പ്രൊജക്ട് ചെയ്യപ്പെട്ടു. ചെന്നൈയും മുംബൈയും കൊൽക്കത്തയും പലകുറി I P L സിംഹാസനങ്ങളിലിരുന്നു. ഇടയ്ക്ക് വന്ന സൺറൈസേഴ്സും ഗുജറാത്തും വരെ ചാമ്പ്യൻ പട്ടമേറി. പക്ഷേ ആർ സി ബിയുടെ കാത്തിരിപ്പ് പിന്നെയും പിന്നെയും നീണ്ടു. ക്രിസ് ഗെയിലും എ ബി ഡി വില്ലിയേഴ്സും അടക്കമുള്ള ആർ സി ബി നക്ഷത്രങ്ങൾ കിരീടമില്ലാതെ കുപ്പായമൂരി. പക്ഷേ ക്യാപ്റ്റൻ്റെ തൊപ്പിയൂരിയെങ്കിലും താൻ ഈ മണ്ണിൽ തന്നെ തുടരുമെന്ന് കോഹ്ലി പ്രഖ്യാപിച്ചു. തൻ്റെ കൗമാരവും യൗവനവുമെല്ലാം ബംഗളൂരുവിനായി അയാൾ സ്വയം സമർപ്പിച്ചു. അറുന്നൂറ്റി പതിനാല് റൺസും പവർ പ്ലേയിലെ മികച്ച തുടക്കവുമായി ഈ സീസണിലും കോഹ്ലി തൻ്റെ റോൾ ഗംഭീരമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇക്കുറി അയാളുടെ കൂടെ നിൽക്കാൻ പലരുമുണ്ടായിരുന്നു. ഫിൽ സോൾട്ട് ആദ്യ വിക്കറ്റിൽ ഒത്ത പങ്കാളിയായി. ഇമ്പാക്റ്റ് പ്ലെയറായി വന്ന ദേവദത്ത് പടിക്കൽ മിന്നലാട്ടങ്ങൾ നടത്തി. rajat patidar ക്യാപ്റ്റൻ്റെ പണി വൃത്തിക്ക് ചെയ്തു. ടീം ആവശ്യപ്പെടുമ്പോൾ ടിം ഡേവിഡ് രക്ഷകനായെത്തി. വിക്കറ്റിന് പിന്നിലും അതിനിർണായക അവസരങ്ങളിലും jitesh sharma ടീമിനായി മാസ് എൻട്രികൾ നടത്തി. കൃണാൽ പാണ്ഡ്യയും josh hazlewood ഉം ഈ പോരാട്ടത്തിൽ കിങ്ങിൻ്റെ ഇടവും വലവും നിന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലുമെല്ലാം ഒരു സന്തുലിതമായ ടീം അവർക്കുണ്ട്. സ്റ്റാറുകൾക്ക് പിന്നാലെ പോകാതെ ലേലത്തിൽ സന്തുലിതമായ ടീമിനെ ഒരുക്കിയ കോച്ച് ആൻഡി ഫ്ലവറും മെന്റർ ദിനേശ് കാർത്തിക്കും ഈ വിജയത്തിൽ കയ്യടി അർഹിക്കുന്നു.
പലരും സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കുന്നത് പോലെ മോശമല്ല ആർ സി ബിയുടെ പ്രകടനങ്ങളെന്ന് കണക്കുകൾ തെളിയിക്കും. പ്രത്യേകിച്ചും പോയ അഞ്ചു വർഷങ്ങളായി അവർ കൺസിസ്റ്റൻ്റായ ടീമാണ്. പോയ അഞ്ചിൽ നാല് തവണയും അവർ പ്ലേ ഓഫിലുണ്ട്. ഒരു തവണ വീണത് പ്ലേ ഓഫിനരികിലും. അപ്പോൾ കണ്ണുകളെല്ലാം ജൂൺ മൂന്നിലേക്കാണ്. എതിരാളികൾ ആരെന്ന് ഇനിയും ഉറപ്പായിട്ടില്ലാത്ത അന്തിമ പോരിനുള്ള ഒരുക്കത്തിലാണവർ. കിരീടത്തിലേക്കുള്ള യാത്രയിൽ അവർക്ക് എതിരാളിയെ മാത്രം ജയിച്ചാൽ മതിയാകില്ല. സമ്മർദ്ദത്തെയും ഉള്ളിലുയരുന്ന വികാര വിക്ഷോഭങ്ങളെയും കൂടി അവർക്ക് അതിജയിക്കേണ്ടി വരും. Rahul Dravid, Kevin Pietersen, Anil Kumble, Daniel Vettori, Virat Kohli, Faf du Plessis അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ വലിയ പേരുകൾ ആർ സി ബി ക്യാപ്റ്റന്മാരായി കരഞ്ഞു മടങ്ങിയിട്ടുണ്ട്. ഒടുവിൽ ആ നിയോഗം പാട്ടീദാർക്കാകുമോ? കാത്തിരിക്കാം.